ഹലോ ഗായ്സ്, അപ്പോൾ K L forty four Mallus സ്വാഗതം. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബർമിങ്ഹാമിലുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മളെല്ലാവരും വിചാരിക്കും നമ്മുടെ നാട്ടിലെ മീൻ കിട്ടാൻ എന്താണ് വഴിയെന്ന്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട, ഈ കാണുന്ന കടയിലോട്ട് പോയാൽ മതി. ഓഷ്യൻ ഫ്രഷ്. അതായത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത് ഞങ്ങളിവിടെ പോയി മീൻ വാങ്ങിച്ച് കഴിച്ചായിരുന്നു. നമ്മുടെ നാട്ടിലെ അതേ ടേസ്റ്റ്. ചാള, കിളിമീൻ, ചെമ്പല്ലി, എല്ലാ തരം മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നമ്മൾ നാട്ടിലിരുന്ന് കഴിക്കുന്ന അതേ പ്രതീതിയാണ്. അപ്പോൾ ഒന്നും കൊണ്ടും പേടിക്കേണ്ടത്, ഈ കടയിൽ പോയി വാങ്ങിച്ച് കഴിച്ച് നമ്മളെന്താ പറയുക, നമ്മൾ ചേട്ടന്മാരെ, ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് എല്ലാ മീനും നല്ല ക്ലീൻ ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ ഇത് കുക്ക് ചെയ്ത് കഴിച്ചാൽ മതിയെന്നേ. പിന്നെ ദേ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കുറച്ച് കുടംപുളി, അതുപോലെ കുറച്ച് മസാലപ്പൊടികൾ, നമ്മുടെ അരി, പുട്ടുപൊടി, അങ്ങനെ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അതുപോലെ നമ്മുടെ കറിവേപ്പില അതെല്ലാം കിട്ടും. പിന്നെ നമ്മുടെ മീനുകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരുപാട് മീനുകളുണ്ട്. കിളിമീൻ, അങ്ങനത്തെ കുറേ മീനുകൾ. ചാളയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ തീർന്നു കേട്ടോ. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ വിളിച്ചൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വന്നേ. അപ്പം നമുക്ക് ഇവിടുത്തെ ചേട്ടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ.
ചേട്ടാ പേരെന്നാ?
എൻ്റെ പേര് സോജൻ.
സോജൻ. നാട്ടിലെവിടെയാ?
നാട്ടിൽ ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. നമുക്ക് ഇവിടെ എന്തൊക്കെ മീനുകളുണ്ട്?
ഇവിടെ നമ്മുടെ നാട്ടിലെ എല്ലാ മീനും കിട്ടും.
എല്ലാ മീനും ഉണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ
നമുക്ക് പുഴ മീനുണ്ട്, വളർത്തു മീനുണ്ട്, കടൽ മീനുണ്ട്.
നമ്മുടെ നാട്ടിലെ അതേ മീൻ തന്നെയാണ് ഇവിടെ വന്നതും,
സെയിം അതേ മീനാണ്, ഒരു മാറ്റമില്ല.
ഒരു മാറ്റമില്ല, guarantee.
Guarantee, hundred percent guarantee. നിങ്ങൾ കഴിച്ചിട്ട് പറയാ.
ഞാൻ കഴിച്ചതാട്ടോ, ശരിയാട്ടോ. ഏയ് നമുക്കിവിടെ കണ്ടോ പലതരം മീനുകളുണ്ട്, കൊഞ്ചുണ്ട്, നന്നാക്കി എല്ലാം പല മീനുകളുണ്ട്, പലതും ക്ലീനാക്കിയതാണ്.
കൊഴുവ എന്ന് പറയും, ആഞ്ചോയി, ആഞ്ചോയി, പലയിടത്തും പല പല പേരുകളാണ് പറയാറ്.
കൊഴുവയാണ്, പല പേരിലറിയാം.
കണവയുണ്ട്, നമ്മുടെ ചാളയുണ്ട്, പിന്നെ ഇവിടത്തെ തന്നെ കുറെ ഐറ്റം നമ്മുടെ കയ്യിലുണ്ട്.
ഈ സാൽമൺ എന്നാ കേട്ടോ വില
സാൽമൺ പതിനൊന്ന് പൗണ്ട് കിലോ.
കിലോ? എല്ലാ സാധനവും ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
എല്ലാ സാധനം ക്ലീൻ ചെയ്ത് എങ്ങനെ വേണോ ആ രീതി കട്ട് ചെയ്ത് തരും. ഫ്രൈ വേണോ ഫ്രൈ, കറിക്ക് വേണമെങ്കിൽ കറി, ബട്ടർഫ്ലൈ വേണമെങ്കിൽ ബട്ടർഫ്ലൈ കട്ടിങ്, എങ്ങനെ വേണോ അങ്ങനെ പല രീതിയിൽ നമ്മൾ കസ്റ്റമർ പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് തരും.
കേട്ടോ.
നമ്മുടെ ഐക്കൂറ, നമ്മുടെ എന്താ പറയാ, ഈ തിരുതക്കണമ്പ്, ഓലക്കൊടിയൻ, റെഡ് സ്നാപ്പർ, കോബിയ, എല്ലാ സാധനങ്ങളും, മഞ്ഞപ്പാര. എന്നാ ഇത് മാത്രല്ല, ഇവിടെ ഉണ്ട് വേറെ ഒരുപാട് ഞണ്ട്, നമ്മുടെ മാന്തള്, കിളിമീന്, വെള്ളാവോലി, എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ തന്നെ സീബാസ്, സീബീമുണ്ട്, നമ്മുടെ എമ്പറുണ്ട്, അയിലയുണ്ട്, കോണിയുണ്ട്, സ്രാവുണ്ട്, ചൂരയുണ്ട്, വാളയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നാട്ടിലെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. നാട്ടിലൊരു ഫീൽ, ആ ഒരു വൈബ് ഇവിടെ കിട്ടും.
ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താ?
യെസ്, എൻ്റെ പേര് അനൂപ് എന്നാണ്.
എങ്ങനെയുണ്ട് കച്ചവടം അവിടെ?
ഇവിടെ ഞങ്ങൾ ജനുവരി തേർട്ടി ഫസ്റ്റിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഞങ്ങളിപ്പോൾ നന്നായി പോകുന്നു. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള നാട്ടിൽ നിന്നുള്ള എല്ലാ ഫിഷും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഫ്രഷ് ഫിഷാണ്. നമ്മൾ കോ മറ്റേ എന്താ പറയുക, ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ് അല്ല, ഫ്രഷ് ആയിട്ടുള്ള items. Wide variety of fishes are here. You can come here and explore it and enjoy it. Okay.
ഏ ഞങ്ങളും മേടിച്ചിട്ടോ കുറേ മീനുകളൊക്കെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോമി എന്നാണ്. എൻ്റെ വീട് പാലക്കാടാണ്.
ഏ ചേട്ടാ, ഇവിടെ മീനൊക്കെ എല്ലാം ക്ലീൻ ചെയ്യുകയാണ്. ഏത് വെറൈറ്റി ഉള്ള എങ്ങനെ വേണമെങ്കിലും ക്ലീൻ ചെയ്ത് തരുന്നതായിരിക്കും.
എങ്ങനെ വേണമെങ്കിലും ക്ലീൻ ചെയ്ത് കൊടുക്കും.
നേരത്തെ കുറേ വരണമെന്ന് വിചാരിക്കുന്നു, ഇപ്പോഴാണ് പറ്റിയത്. വന്നു നോക്കുമ്പോൾ നല്ല സെലക്ഷൻ ഉണ്ട്. നാട്ടിലൊക്കെ ഫിഷൊക്കെ ഉണ്ട്. ഫ്രഷാണ്, കാണാൻ ഫ്രഷാണ്. ഞങ്ങൾ കുക്ക് ചെയ്തിട്ടില്ല, കാണാൻ ഫ്രഷാണ്.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം, അടിപൊളി.
നമ്മുടെ കടയുടെ അഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one fifty eight Woodthrope Road, Kings Heath B fourteen six E Q ആണ്. ഫോൺ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ കടയുടെ Opening time എന്ന് പറഞ്ഞാൽ nine thirty to six thirty ആണ് കേട്ടോ. അപ്പോൾ online delivery സൗകര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, വേഗം തന്നെ വിട്ടോട്ടോ. Ocean fresh.